ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? എനിക്കിവിടെ സുഖമാണ് കേട്ടോ. ഇന്ന് ഞാൻ പോയിട്ടുള്ളത് udaysuit എന്ന് പറയുന്നൊരു റിസോർട്ടാണ്. നമ്മൾ കയറി വരുന്ന എൻട്രൻസിൽ തന്നെ നമ്മൾ ഒരു വലിയൊരു ശംഖ്, അത്യാവശ്യം വലിയൊരു ശംഖ് അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ബീച്ചിലും കൊച്ചുവേളിയിലൊക്കെ ഉള്ള ആ ശംഖാണ് കേട്ടോ അവിടെ വെച്ചിട്ടുള്ളത്. കയറി വരുന്ന സ്ഥലത്ത് നമ്മൾ ഫുൾ ക്രിസ്മസ് വൈബാണ്. ക്രിസ്മസ് ട്രീയും ക്രിസ്മസ് കേക്കും സൈഡിലായിട്ട് ക്രിസ്മസ് ഐസ്ക്രീമൊക്കെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കയറി പോകുമ്പോൾ തന്നെ നമുക്കൊരു welcome drink കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. Welcome drink കുടിച്ചപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മളിതൊക്കെ ഫുൾ ചെടികളാണ് കേട്ടോ. എവിടെ നോക്കിയാലും ഫുള്ള് ഗാർഡനിങ് ആണ്. അതാണ് ഈ റിസോർട്ടിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഫുൾ ഗാർഡനിങ് ആണ്. സ്വിമ്മിംഗ് പൂളിൽ നോക്കിയപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. ഇപ്പം മോനും ഇക്കായൊക്കെ ഒരു സൈഡിൽ നിന്നിട്ടാണ് അവർ നീന്തുന്നത്. നല്ല നല്ല അല്ലെങ്കിൽ നല്ലോണം നീന്താൻ പറ്റുമായിരുന്നു. നല്ല വെയിലായിപ്പോയി കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഫുൾ വ്യൂ ആണ് കേട്ടോ. നമ്മൾ ഫുൾ ചെടികളാണ്. പക്ഷെ എന്ത് ചെയ്തിട്ട് നല്ല വെയിലാണ്, കട്ട വെയിലാണ്. ഞാനവിടെ അവർ നീന്തുന്ന സ്ഥലത്ത് ഞാനവിടെ ചെയറിൽ കസേര ഇട്ട് അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ടൊക്കെ ഇരുന്നു, അവർ നീന്തുകയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നല്ലൊരു പ്ലേസാണ് കേട്ടോ. കൂടുതലും നമ്മൾ ടൂറിസവും കൂടുതലും പുറത്തുനിന്നൊക്കെ വരുന്ന ആൾക്കാരൊക്കെ കൂടുതലും സെറ്റിൽ ചെയ്യുന്നതൊക്കെ അവിടെയാണ് കേട്ടോ, ആ റിസോർട്ടിലാണ്. അറിയായിരിക്കും, നമ്മൾ അംബിക മാമും രാധിക മാമിൻ്റെയൊക്കെ റിസോർട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലഞ്ച് കഴിക്കാനായിട്ട് പോയി കേട്ടോ. Full South Indian, north Indian ഫുഡും പിന്നെ ഫുള്ള് ഈ ഫ്രൂട്ട്സൊക്കെ വെജിറ്റബിൾ സലാഡും അങ്ങനെയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അങ്ങോട്ടൊക്കെ നടന്നിട്ട് വന്നപ്പം ആ മറ്റേ വള്ളംകളിയുടെ ആർട്ട് അത് കൊള്ളാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് വലിയൊരു പിക്ചറായിട്ട് അവിടെ ഇരിക്കുന്നത് കണ്ടു. ഇത് കണ്ടിട്ട് ഒരു പുൽക്കൂട് പോലെയാണ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒന്നെങ്കിൽ അത് ക്ലേ ആവാം, അല്ലെങ്കിൽ കേക്കിൻ്റെ ഒരു ഇതാവാം കേട്ടോ. അത് കഴിഞ്ഞൊരു പഴയ ആർക്കിടെക്ചറായിരുന്നു കേട്ടോ അവിടെ ഫുള്ള് അത് കണ്ടത്. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞ് ഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ രാത്രി ആകുമ്പോഴേക്കും കുറച്ചും കൂടെ കാണാൻ നല്ല രസം. പക്ഷേ അപ്പം നമ്മൾ അവിടെ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ലൈറ്റ്സൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു വലിയൊരു ലവ് ബേഡ്സിൻ്റെ കൂട് തന്നെ ഉണ്ട് കേട്ടോ. ഒരുപാട് കിളികളും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല അവർ ക്ലീനാക്കി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അത് തന്നെ കാണാൻ നല്ലൊരു മനോഹരമാണ്. അതിൻ്റെ ഇടയിൽ ചെടികളും കൂടെ ആകുമ്പോൾ സൂപ്പറാണ് കേട്ടോ. അത് ഇപ്പോൾ വരുന്നവർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും നല്ലൊരു സന്തോഷമാവുകയും ചെയ്യും കേട്ടോ. അങ്ങനൊരു സ്ഥലത്ത് പോകുമ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ കിളികളുടെ സൗണ്ടും ഒക്കെ ആകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പം ബോറടിക്കത്തേ ഇല്ല. അങ്ങനെ കുറേ നേരമൊക്കെ അവിടെ നിന്നു കേട്ടോ.
കുറേ കിളികൾ, കൂടുതലും മഞ്ഞ പച്ച ആ കളറിലുള്ള കിളികളാണ് കേട്ടോ കൂടുതലുള്ളത്. ഇനിയും ഉണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് പേര് കൂട്ടിലൊക്കെ ഇരിക്കുന്നത് കണ്ടു കേട്ടോ. എന്നാലും അത് കാണാനൊക്കെ നല്ല നല്ല രസം തന്നെയാണ് കേട്ടോ. കുട്ടികളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ ഇതൊക്കെ കുട്ടികൾക്കൊക്കെ ഒരു കൗതുകം തന്നെയായിരിക്കും. ഇതൊക്കെ കാണാനൊക്കെ നല്ല രസമായിരിക്കും. വലിയവർക്കും അങ്ങനെ തന്നെയായിരിക്കും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കേട്ടോ ഈ ചെടികളൊക്കെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ ഓർക്കും, വീട്ടിലിങ്ങനെ ചെടികൾ വളർത്തിയാൽ കൊള്ളാമെന്ന് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ആ ചെടികളൊക്കെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ പോട്ടിലിങ്ങനെ വെള്ളം നിറച്ചിട്ട് കൂടുതൽ ആമ്പലായിരുന്നു അവിടെ വയ്ക്കാനുള്ളത് നല്ലത്, പക്ഷെ ആ ചെടിയായിരുന്നു വെച്ചത്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ടൂറിസം ഫുൾ നമ്മൾ കന്യാകുമാരി ടു ട്രിവാൻഡ്രം വരെയുള്ള കാര്യങ്ങളൊക്കെ കുറിച്ച് ആ ടൂറിസം ബോർഡിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഈ ടൂറിസത്തിനൊക്കെ വരുന്ന ആൾക്കാർക്കൊക്കെ അത് വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചൊരു പോസ്റ്റും അങ്ങനെ കാര്യങ്ങളായിട്ടാണ് അവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. അതിൽ ട്രൈ പെറ്റൽസും അങ്ങനെയൊക്കെ ഉള്ളത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് സ്റ്റെപ്പിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മൾ ആയുർവേദ സെൻറ്റർ വരുന്നത്. കിഴിയും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ വരുന്നു. ഈ ടൂറിസത്തിനൊക്കെ വരുന്ന ആൾക്കാർക്കൊക്കെ കൂടുതലും നല്ലതായിരിക്കും, budget friendly ആണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെയൊക്കെ ഇരുന്നപ്പോഴായിട്ട് ഫാൻ കണ്ടു കേട്ടോ. ആ ഫാൻ കറണ്ടിൻ്റെ ആണോ അതോ നല്ല ലീഫുള്ള ഫാനാണ് കേട്ടോ. അത് അങ്ങനെ എങ്ങനത്തെയെന്ന് അറിയത്തില്ല. പിന്നെ അവിടെ ഇരുന്നപ്പോൾ കണ്ടതെന്ന് വെച്ചാൽ 5 ക്ലോക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഓരോ കൺട്രീസിന് വരുന്ന ആൾക്കാർക്ക് നല്ല എളുപ്പമായിരിക്കും ഓരോ സമയത്തിന് പെട്ടെന്ന് അവർക്ക് സമയം നോക്കണതിന്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തോട്ട് പോയപ്പോൾ നമ്മുടെ ഹൽദി, അവിടെ ഒരു ഹൽദി ഫങ്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഒരുക്കങ്ങളായി വൈകുന്നേരമൊക്കെ ആയില്ലേ, അപ്പോൾ രാത്രി ആയിരിക്കും നടത്തുന്നതിന് വേണ്ടി അതിൻ്റെ ഒരുക്കങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോന്നും ഓരോ സൈഡിൽ ലൈറ്റ്സും കാര്യങ്ങളായിട്ട്. അതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ ഒരു പാലസ്, ഒരു ചെറിയൊരു പാലസ് കണക്ക്, എന്താണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ കറക്റ്റായിട്ട് ചോദിച്ചില്ല കേട്ടോ. എന്നാലും അതൊക്കെ നല്ല രസമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ എൻട്രൻസിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ അവിടെയും ഫുൾ ചെടികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോയ ശേഷം ദാ ഞാൻ മൈപ്പീലി കണ്ടു കേട്ടോ. പഴയ ഓർമ്മകൾ, നമ്മളിപ്പോൾ മൈപ്പീലിയൊക്കെ വാങ്ങിച്ച് ബുക്കിൻ്റെ അടിയിലൊക്കെ വെക്കുമ്പോൾ അത് ഓർമ്മ. ഇപ്പോഴത്തെ മൈപ്പീലിയൊന്നും അത്ര കൊള്ളത്തില്ല കേട്ടോ.